ഈ പുതുവർഷത്തിൽ ദിലീപ് എന്ന നടൻ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത് തികച്ചും വ്യത്യസ്തമായ ഗെറ്റപ്പിലാണ്. കുറ്റിത്താടി, തിങ്ങി നിറഞ്ഞ മുടി, ജീൻസും ടോപ്പും ജാക്കറ്റും വേഷം, കഴുത്തിൽ ചില അടയാളങ്ങളുള്ള നീണ്ട ഒരു ചെയിൻ, കയ്യിൽ സ്റ്റീൽ റിംഗ്, ഇരിക്കുന്നതാണെങ്കിൽ പുത്തൻ തലമുറയുടെ ചോരത്തിളപ്പിൻ്റെ കൂടപ്പിറപ്പായ ഫോർ വീൽ വാഹനത്തിൻ്റെ ബോണറ്റിൽ. ദിലീപിൽ നിന്നും ഇങ്ങനെ ഒരു ഗെറ്റപ്പ് ഇതാദ്യമാണെന്നാണ് ആരാധകർ പറയുന്നത്. പലപ്പോഴും ലാളിത്യ സ്വഭാവമുള്ള കഥാപാത്രങ്ങളും ഫീൽ ഗുഡ് ചിത്രങ്ങളിലെ നായകനുമാണ് ദിലീപ്. അതിൽ നിന്നെല്ലാം മാറി മുൻവിധികളെ തകിടം മറിച്ചുകൊണ്ടാണ് ദിലീപ് ഇപ്പോൾ പുതിയ രൂപത്തിലും ഭാവത്തിലും എത്തുന്നത്. ഏറെ കൗതുകവും ഒപ്പം ഏറെ ദുരൂഹതകളുമായി എത്തുന്ന ഈ ഗെറ്റപ്പ് ചിത്രീകരണം നടന്നുവരുന്ന ബാ ബാ ബ, അതായത് ഭയം, ഭക്തി, ബഹുമാനം എന്ന ചിത്രത്തിലെയാണ്. ഈ പോസ്റ്റർ നൽകുന്ന കൗതുകവും ആകാംക്ഷയുമൊക്കെ പ്രേക്ഷകർക്ക് തന്നെ വിട്ടുകൊടുക്കുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. ദിലീപിന്റെ കഥാപാത്രം എന്താണ് പ്രേക്ഷകർക്ക് അവരുടെ ഭാവനക്കൊപ്പം ചിന്തിക്കാമെന്നാണ് അവർ പറയുന്നത്. മാസ് കോമഡി എന്റർടൈനർ എന്നാണ് ചിത്രത്തെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറയാവുന്നത്. ബാ ബാ ബ ഒരു വമ്പൻ ഹിറ്റാവുമെന്ന് തന്നെയാണ് അണിയറ പ്രവർത്തകരും പ്രതീക്ഷിക്കുന്നത്. ദിലീപ് വിനീത് ശ്രീനിവാസൻ കോംബോ ആദ്യമായി എത്തുകയാണ് ഈ ചിത്രത്തിലൂടെ. ധ്യാൻ ശ്രീനിവാസും ഈ ചിത്രത്തിൽ ഒരു ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ദിലീപിന്റെ മുൻകാല ചിത്രങ്ങൾ എടുത്തു നോക്കിയാൽ 2023 ദിലീപ് അധോലോക നായകനായി വന്ന ബാന്ദ്ര 35 കോടി മുടക്കി വെറും 6 കോടി കളക്ഷൻ നേടി പരാജയപ്പെട്ട സിനിമയാണ്. OTT പ്ലാറ്റ്ഫോമിലും ബാന്ദ്രയെയും ആലയെയും ആർക്കും വേണ്ടാത്ത ഒരു അവസ്ഥയും ഉണ്ടായിരുന്നു. 1986 നമ്മുടെ കേരളത്തെ ആകെ നടുക്കിയ തങ്കമണി ദുരന്തം നടന്നിരുന്നു. 38 വർഷങ്ങൾക്ക് ശേഷം 2024 വീണ്ടും അതേ ദുരന്തം മലയാള സിനിമയിലും സംഭവിച്ചു. ദിലീപിന്റെ തങ്കമണി 30 കോടി ബഡ്ജറ്റിൽ വന്ന് 4 ചില്ലാനും കോടി കളക്ഷൻ മേടിച്ച് അവസാനിക്കുകയായിരുന്നു. അങ്ങനെ അലക്സാണ്ടർ ഡൊമിനിക് എന്ന ആലയും ആബേൽ ജോഷുവ മാത്തനും മലയാള സിനിമയിൽ യാതൊരു ഓളവും ഉണ്ടാക്കാതെ കടന്നുപോയി. എന്നാൽ പവി കെയർടേക്കർ OTTയിലും വന്നതോടെ നഷ്ടമില്ലാത്ത രീതിയിൽ അവസാനിച്ചു. നടിക്കെതിരായുള്ള കേസ് അതിന്റെ അവസാനവട്ട വാദങ്ങളിൽ എത്തി നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ തന്നെയാണ് ദിലീപിന്റെ ബാ ബാ ബ എന്ന സിനിമയും വരാൻ പോകുന്നത്. കേസിലെ പല ചോദ്യങ്ങൾക്കും ബബ്ബബ്ബ എന്ന ഉത്തരം പറയുന്നത് കൊണ്ടാകും പുതിയ പടത്തിനും അതേ പേരിട്ടതെന്ന് ചില വിമർശകർ പറയുന്നുണ്ട്. അവരെ ദിലീപ് ഫാൻസ് നന്നായി ചീത്ത വിളിക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അറപ്പും വെറുപ്പും ഉളവാക്കുന്ന ഫാൻസ് ഉള്ളത് ദിലീപിന് തന്നെയാണ്. തങ്കമണിയുടെ ട്രെയിലർ ഇഷ്ടമായില്ല, ഒരു സീരിയൽ ടൈപ്പ് ആണെന്ന് പറഞ്ഞവരെയൊക്കെ ഓടി നടന്ന് ചീത്ത വിളിച്ചവരാണ് ദിലീപ് ഫാൻസ്. ദിലീപിന്റെ ഈ ഫാൻസ് PR team ആണോ എന്നും സംശയമുണ്ട്. നടിയെ ആക്രമിച്ച കാര്യം വന്നപ്പോൾ ദിലീപിന്റെ പേജിൽ വിമർശിക്കുന്ന എല്ലാവരെയും തെറിവിളിക്കാൻ സിനിമാ നടന്മാർ വരെ ഉണ്ടായിരുന്നു. ചില പ്രശസ്ത വക്കീലുമാരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അതിലൊരു നടൻ ഈയിടെ ഒരു പോക്സോ കേസിൽ ഒളിവിലും പോയിരുന്നു. എന്താണെങ്കിലും ബബ്ബബ്ബ എന്ന സിനിമ ആ പേര് കേട്ടത് കൊണ്ട് മാത്രം മോശമാണെന്ന യാതൊരു മുൻവിധിയുമില്ല. നല്ല സിനിമയാണെങ്കിൽ തീർച്ചയായും വിജയിക്കുക തന്നെ വേണം. പക്ഷേ എതിരായി അഭിപ്രായം പറയുന്നവരെ തെറി വിളിച്ച് ഒതുക്കുന്ന ഫാൻ ഷോ അവസാനിപ്പിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. യാഥാർത്ഥ്യങ്ങൾ അംഗീകരിക്കാൻ ശ്രമിക്കുക. ദിലീപിന്റെ വരാൻ പോകുന്ന സിനിമയായ ബബ്ബബ്ബ വലിയ വിജയമാകാൻ എല്ലാവിധ ആശംസകളും നേരുന്നു.